എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നമ്മുടെ പുതിയൊരു മോഡലില് നമ്മൾ ബാട്ടിക് ഡിസൈൻ, ബാട്ടിക്കിന്റെ മെറ്റീരിയൽ വെച്ച് പുതിയ മോഡൽ ചെയ്തേക്കണതാണ് കേട്ടോ. പുതിയ മോഡൽ എന്ന് വെച്ചാൽ ഈ ഈ ഒരാഴ്ചയായിട്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മോഡല് ഇത് മിക്സ് ആൻഡ് മാച്ച് ഒന്നുമല്ല. അതായത് നോർമൽ പ്ലീറ്റഡ് നൈറ്റിയുടെ പോലെ തന്നെ ഇവിടെ പ്ലീറ്റ് വരും. പക്ഷെ നമ്മുടെ മോഡൽ ഇങ്ങനെ വന്നില്ലേ, ഈ ഒരു റാ പോലെ വന്നിട്ട് ഇതൊരു ത്രീ പീസ് പോലെ ചെയ്തേക്കണതാണ്. ഒറ്റ കളറിൽ ബാട്ടിക്കിന്റെ മെറ്റീരിയലിലാണ് ഇത് ചെയ്തേക്കണത്. എക്സൽ സൈസ് ആണ് ചെയ്തേക്കണത്. ഇതേ ബാക്കും ഇതുപോലെ തന്നെ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പോർഷൻ ആണ്. ഈ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്ക്, കണ്ടോ? ഇതിന്റെ ലെയർ ലെയർ ആയിട്ടൊക്കെ അടിച്ച് ഇവിടെ ചെറിയൊരു ഓപ്പൺ കൊടുത്ത് രണ്ട് സൈഡിലും ഈ ഒരു ഇങ്ങനെ ഒരു റാ പോലത്തെ ഒരു ഷേപ്പ് ഒക്കെ കൊടുത്ത് എന്നിവിടേക്ക് കട്ടിങ് ഇല്ലാത്ത രീതിയിലാണ് ചെയ്തേക്കണത്. ബാട്ടിക്കാണ് മെറ്റീരിയൽ. സ്ലീവിന്റെ ലെങ്ത് മാക്സിമം ഒരു ഏഴര ഇഞ്ച് മാത്രമാണ് സ്ലീവിന്റെ ലെങ്ത് കിട്ടത്തുള്ളൂ. അപ്പൊ അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഫുൾ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നായിരിക്കും. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാലും ആണ് ചെസ്റ്റ് സൈസ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ ആറ് കളർ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ കാണിച്ചത് ഡാർക്ക് ബ്രൗൺ ആയിരുന്നു. ഇത് പിങ്ക്, നല്ല അടിപൊളി ഒരു പിങ്ക് കളറ്. സെയിം മോഡൽ തന്നെ, കളറുകൾ മാറി മാറി അടിപൊളി കളറുകൾ വരുന്നുണ്ട്. ഇത് മെറൂൺ കളറ്, അടിപൊളി മെറൂൺ കളറ്. ഓപ്പൺ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തത് മിക്സ് ആൻഡ് മാച്ചിലായിരുന്നു. അപ്പൊ ബാട്ടിക്കിൽ ചെയ്തപ്പോ ഒറ്റ കളറിൽ ചെയ്തു. അപ്പൊ കുറെ അമ്മമാർക്കൊക്കെ ഒറ്റ കളറിൽ ചെയ്യണതാണ് ഇഷ്ടം. മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടപ്പെടുന്നവര് കുറച്ച് ഏജ് ആയവരൊന്നും മിക്സ് ആൻഡ് മാച്ച് ഇടത്തില്ലല്ലോ. അപ്പൊ ആ ഒരു പാറ്റേൺ നമ്മൾ ഒറ്റ കളറിൽ അതും അടിപൊളി ബാട്ടിക് ഡിസൈനിലാണ് ചെയ്തേക്കണത്. നല്ല അതായത് നല്ല ക്വാളിറ്റി ഉള്ള ചുങ്കിടിയാണ്. ഒറ്റ കഴുകലിന് കളറ് പോണതോ കളർ ഫെയ്ഡ് ആവണതോ അല്ല. ഇത് കഴുകും തോറും ഇതിന് കളറ് കൂടി വരുന്ന ഒരു മോഡലാണ്. പൊതുവെ അങ്ങനെയാണ് ബാട്ടിക്ക്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ബാട്ടിക്കിന്റെ മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് കളറ് ഗ്രീൻ ആണ്, എക്സൽ സൈസ് ആണ്. ഇനി നമുക്ക് അമല മോഡലിൽ ആകെ ഒരൊറ്റ കളറേ ഉള്ളൂ. അതും നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നില്ലേ പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു കളറും കൂടെയാണ് ഇപ്പൊ ചെയ്ത് വന്നേക്കണത്. അതും എക്സൽ സൈസിൽ തന്നെയാണ്. അതെ, ഇതിപ്പോ നേവി ബ്ലൂ അജ്രക്കിന്റെ ഡിസൈൻ വെച്ചിട്ടാണ് ഈ ഒരു ഇതിൽ ചെയ്തേക്കണത്. ഇത് നോർമൽ മെറ്റീരിയൽ അല്ല, നമ്മൾ റണ്ണിങ് മെറ്റീരിയലാണ് ഇത് ചെയ്തേക്കണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അമ്പത്തി അഞ്ചിഞ്ചോളം ഇനി ലെങ്ത് വരുന്നുണ്ട്. നാൽപ്പത്തിനാല് ഇഞ്ച് ദേ ചെസ്റ്റ് സൈസും ബാക്ക് ചുരിദാർ കട്ടുമായിട്ട് ചെയ്തേക്കണത്. സ്ലീവിന്റെ ലെങ്ത് ഇതിനൊരു എട്ട് ഇഞ്ചോളം സ്ലീവിന്റെ ലെങ്ത് കിട്ടും. കാരണം ഇത് റോൾ ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ ലെങ്ത് കൂട്ടിയെടുക്കാം. അപ്പൊ അത് അമല മോഡലിൽ അതൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പ്ലെയിനിൽ തന്നെ round yoke pleated N style model, ഏകദേശം ഒരു എൻ സ്റ്റൈൽ മോഡൽ വരുന്ന റൗണ്ട് യോക്ക് പ്ലീറ്റഡ് അജ്രക്കാണ് ഇവിടെ വെച്ചേക്കണത്. ഇത് നല്ല ഡാർക്ക് പിങ്ക് ആണ്. ദേ ബാക്കും റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട് സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. ഫുൾ ലെങ്ത് വരുന്നത് അമ്പത്തി മൂന്നായിരിക്കും, നാൽപ്പത്തി നാല് ചെസ്റ്റ് സൈസും. അപ്പൊ ഇതിന്റെ കളേഴ്സ് പത്ത് കളറോളം ഉണ്ടെന്നാണ് തോന്നണത്. ഇത് മെറൂൺ കളറ്, നല്ല ഡാർക്ക് മെറൂൺ. ഇത് വാടാമല്ലി colour, bottle green, light maroon, navy blue, light maroon. Light maroon എന്ന് വെച്ചാല് നല്ല നല്ല ഭംഗിയുള്ളൊരു മെറൂൺ. ആദ്യം കാണിച്ചത് അപ്പോ മെറൂൺ അല്ല, അത് കോഫി ബ്രൗൺ ആയിരുന്നു, ഡാർക്ക് കോഫി ബ്രൗൺ ആയിരുന്നു. ഇത് മസ്റ്റേർഡ് യെല്ലോ. ഈ യെല്ലോന് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. ആകെ ഒരു കെട്ടില് നമ്മൾക്ക് മൂന്ന് പീസും വീതമാണ്, മൂന്ന് ഒരു കളറ് മൂന്നെണ്ണം വീതം ഉണ്ടാവുള്ളൂ. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്കായിരിക്കും കിട്ടണത്. പിന്നെ യെല്ലോ ചോദിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇത് ബ്ലാക്ക് ആണ്, ഇത് പീകോക്ക് ബ്ലൂ. അങ്ങനെ പത്ത് കളറാണ് ചെയ്തേക്കണത്. പത്ത് കളറാണ് ചെയ്തേക്കണത്. Round yoke pleated N style model, X L size, അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കവും ഫോർട്ടി ഫോർ ഇഞ്ച് ചെസ്റ്റ് സൈസും വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് അജ്രക്കില് ഒറ്റ കളറിൽ ചെയ്തിട്ടുണ്ട്. നെക്കിലും അതിന്റെ താഴെ യോക്ക് പോർഷനിലും പൈപ്പിംഗ് കൊടുത്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സെന്ററിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കാണിച്ച സെയിം മെഷർമെന്റിൽ തന്നെ, എക്സൽ സൈസിന്റെ സെയിം മെഷർമെന്റിൽ തന്നെയാണ് ഇത് ചെയ്തേക്കണത്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ട് അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കം നാൽപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിൽ ചെയ്തേക്കണത്. അത് റെഡിന്റെ വേറൊരു ഡിസൈൻ, അതിന്റെ തന്നെ മെറൂൺ ഉണ്ട്, മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്. ഓക്കെ, ഇനി അജ്രക്കിൽ തന്നെ വേറെ വേറൊരു ഡിസൈനിൽ ചെയ്തേക്കണാണ്. സെയിം മെഷർമെന്റ്, മൂന്ന് കളറ്. അജ്രക്ക് എപ്പോഴും മൂന്ന് കളറിലാണ് വരണത്. റെഡ്, നേവി ബ്ലൂ, മെറൂൺ, അങ്ങനെ മൂന്ന് കളറിലും ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി ഡി സി എമ്മിന്റെ മെറ്റീരിയലില് ദേ churidar cut U piping, simple ആയിട്ടുള്ള യു പൈപ്പിംഗ്, അതായത് മിക്സ് ആൻഡ് മാച്ച് ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് എന്നാ ഈ ഒരു പൈപ്പിംഗ് വരുമ്പോൾ ഈ ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു കംഫർട്ടായ ഒരു ഫീലിംഗ് ആണ്. നോർമല് നമ്മൾ ഓപ്പൺ ഉള്ള ചുരിദാർ കട്ട് ഇടണ പോലെയല്ല. ദേ ഇതിന് അമ്പത്തി അഞ്ച് ഇഞ്ചോളം ഇറക്കവും നാൽപ്പത്തി നാല് ഇഞ്ച് വണ്ണവും ഉണ്ടാവും. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച്. ബാക്കും ദേ ചുരിദാർ കട്ട് തന്നെ. ഫ്രണ്ടിൽ ഇങ്ങനെ പൈപ്പിംഗ് വരുമ്പോൾ ചെറിയ രണ്ട് കുഞ്ഞു പ്ലീറ്റുകൾ ഇവിടെ വരും, ബോക്സ് ബോക്സ് പ്ലീറ്റ് പോലെ. ഇനി നമുക്ക് ലാർജ് സൈസിൽ ദേ ലാർജുകാർക്ക് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി. അപ്പൊ ഇതിപ്പോ ചെയ്തേക്കണത് നമ്മൾ നോർമൽ മെറ്റീരിയലില് അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കവും നാൽപ്പത്തിനാല് നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണവും, ലാർജ് സൈസ് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. ഇതിന്റെ തന്നെ ലെങ്ത് കൂട്ടിയും ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം, ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് large size round yoke pleated ഹക്കോബയാണ് കൊടുത്തേക്കണത്. ഇതിന്റെ അഞ്ച് കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു പീച്ച് കളറായിട്ട് വരും. ഇത് ലൈറ്റ് യെല്ലോ കളർ. ഓക്കെ, ഇനി ഇച്ചിരി കൂടെ ഹൈറ്റ് കൂടിയവർക്ക് ഇത് ഓക്കെ ആവില്ല. ഈ അമ്പത്തിമൂന്ന് ഇഞ്ച് ഇറക്കം പറ്റത്തില്ല എന്നുള്ളവർക്ക് ഹൈറ്റ് കൂട്ടിയിട്ട് നമ്മൾ നീളം കൂടിയ തുണി വെച്ച് സെയിം മോഡലിൽ തന്നെ സെയിം മെഷർമെന്റിൽ തന്നെ ലാർജ് സൈസുകാർക്ക് ഇറക്കം കൂട്ടി വണ്ണം നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണത്തിൽ തന്നെ, കാരണം ഇച്ചിരി ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അത് ലെങ്ത് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഹൈറ്റ് കൂട്ടി വേണ്ടവർക്ക് ഈ ഇതിൽ നിന്നും പർച്ചേസ് ചെയ്യാം. ഇതിന്റെയും അഞ്ച് കളറുണ്ട്. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തി അഞ്ച് പ്ലസ് ഇതിന് ലെങ്ത്തും കിട്ടും. ലാസ്റ്റ് കളർ ഒരു പേസ്റ്റൽ കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അപ്പൊ ഇങ്ങനെ അഞ്ച് കളറ് വലിയ സൈസിൽ ഇറക്കം കൂട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി മീഡിയം സൈസുകാർക്ക് ദേ പ്ലേറ്റഡ് നൈറ്റി കുറച്ച് മാത്രമേ ചെയ്ത് വന്നിട്ടുള്ളൂ. ദേ മീഡിയം സൈസുകാർക്ക്, അതായത് ഒരു നാൽപ്പത് ഇഞ്ച് വണ്ണവും അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കവുമുള്ള രീതിയിൽ ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആയിട്ടുള്ള നോർമൽ നൈറ്റി. വേറെ ഇതുമ്മ അലങ്കാരപ്പണികളൊന്നും ചെയ്തിട്ടില്ല. ഡി സി എം മെറ്റീരിയൽ ആണ്, സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മീഡിയം സൈസ് അമ്മമാരുടെ മദേഴ്സ് നൈറ്റി. അങ്ങനെ ഈ നാല് കളറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കളർ എന്ന് വെച്ചാൽ നീലയും മെറൂണും രണ്ട് ഡിസൈനിലായിട്ടാണ് ചെയ്തേക്കണേന്ന് മാത്രം. ഓക്കെ, അപ്പൊ ഇത്രയും കളേഴ്സ് ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യാം.
അതുപോലെ ആരും വിളിക്കണ്ട, മെസ്സേജ് ചെയ്തിട്ടാ മതി. നമ്മൾ ലാസ്റ്റ് ആദ്യം ആദ്യം വരണ മെസ്സേജിന് മറുപടി കൊടുക്കണ അനുസരിച്ച് ഓരോരുത്തർക്കും മെസ്സേജിന് മറുപടി കിട്ടും. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യണത്. പിന്നെ ഇനി അടുത്ത ഐറ്റംസ് ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.